വാണിയമ്പാറയിൽ മലമ്പാമ്പിനെ പിടികൂടി. വാണിയമ്പാറ കാരപ്പാടം വീട്ടിൽ രാമകൃഷ്ണൻ്റെ പറമ്പിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. ഇന്ന് കാലത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് മലമ്പാമ്പിനെ കണ്ടത്. തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും തുടർന്ന് അവർ വന്ന് മലമ്പാമ്പിനെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. സമീപ പ്രദേശങ്ങൾ നിരവധിയായി ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഈ മലമ്പാമ്പ്, അതുപോലെ രാജവെമ്പാല, ഇഴജന്തുക്കളൊക്കെ തന്നെ കാണുന്നുണ്ട്. ഭയമുണ്ടാക്കുകയാണ് ആളുകളെ. ഇതുപോലെ പിടിക്കുന്ന ജീവികളെ കാട്ടിൽ തന്നെ തുറന്നു വിടുന്നതിനാണ് തിരിച്ചു വരുന്നതെന്ന് ജനങ്ങളുടെ ഒരു വ്യാപകമായ പരാതിയുണ്ട്. ഇത്തരം വലിയ പാമ്പുകളെയൊക്കെ പിടിക്കുമ്പോൾ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് പോലെയുള്ള സ്ഥലത്ത് കൊണ്ടുവരണമെന്ന് ജനങ്ങളുടെ വലിയൊരു അഭിപ്രായം ഉയരുന്നുണ്ട്. മലയുടെ അടിഭാഗത്തൊക്കെ താമസിക്കുന്നവർക്കൊക്കെ വ്യാപകമായിട്ടൊരു ഭയമുണ്ടാക്കുന്ന രീതിയിലാണ് പലപ്പോഴും പിടിക്കപ്പെടുന്ന മലമ്പാമ്പ്, രാജവെമ്പാല എന്നിവ കാണുമ്പോൾ ഉണ്ടാവുന്നത്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പ്രാദേശിക വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ചാക്ക് വല്ലതും ചാക്ക്? ആ, ഈ ചാക്ക്.
എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട.
ചാക്കണ്ടേ? അവിടെ അവിടെ. ആ മുള്ളൊന്നും കളഞ്ഞില്ലേ?
അങ്ങനെ പിടിച്ചാൽ അവിടെ കൊണ്ട്.